മദീനയിൽ അപകടത്തിൽ മരിച്ച കുടുംബത്തിലെ 4 മലയാളികളെ കബറടക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. മദീന ഗവർണറേറ്റിൽ നിന്നും അന്തിമ അനുമതി ലഭിക്കുന്നതോടെ സമയത്തിൽ തീരുമാനമാകും. മരണപ്പെട്ട ജലീലിന്റെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും മദീനയിൽ തുടരുകയാണ്.
മദീന വാഹനാപകടത്തിൽ മരണപ്പെട്ട മലപ്പുറം നെടുവത്ത് കളത്തിൽ ജലീൽ, ഭാര്യ തസ്ന, മകൻ 13-കാരനായ ആദിൽ, ഉമ്മ മൈമൂനത്ത് എന്നിവരെ ഖബറടക്കാനുള്ള നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. സമയം സംബന്ധിച്ച് മദീന പ്രാദേശിക ഭരണകൂടത്തിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ബന്ധുക്കളും സാമൂഹ്യ പ്രവർത്തകരും സുഹൃത്തുക്കളും. വെള്ളിയാഴ്ചയാണ് ജലീലും കുടുംബവും സഞ്ചരിച്ച കാറിൽ മുന്നിൽ പോവുകയായിരുന്ന ട്രെയിലർ റോഡിന് കുറുകെ വന്ന് ഇടിച്ചത്. അപകടത്തിന് കാരണമായത് ട്രെയിലർ നേരെ പോകുന്നതിനിടെ അവസാന ട്രാക്കിൽ നിന്നും പൊടുന്നനെ ഹൈവേക്ക് ക്രോസായി തിരിഞ്ഞുവന്ന് ഇടിച്ചതാണ്. അപകടത്തിൽ ഒരാളൊഴികെ എല്ലാവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ജലീലിന്റെ 3 പെൺമക്കൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇതിൽ 9 വയസ്സുകാരി ഹാദിയ ഫാത്തിമ ജർമ്മൻ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിലാണ്. 15 വയസ്സുകാരി ആയിഷ ശസ്ത്രക്രിയ പൂർത്തിയാക്കി കിങ് ഫഹദ് ആശുപത്രിയിൽ സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു. ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ട 7 വയസ്സുകാരി നൂറ നേരത്തെ ആശുപത്രി വിട്ടിരുന്നു. 7 മക്കളുള്ള ജലീലിന്റെ നാട്ടിലുള്ള 3 മക്കളും മദീനയിലെത്തിയിട്ടുണ്ട്. ഒപ്പം നാട്ടിലെത്തിയ സഹോദരിമാരും കുടുംബാംഗങ്ങളും കൂടെ കമ്പനിയിലെ സുഹൃത്തുക്കളും മദീനയിൽ തുടരുകയാണ്. മദീന KMCC welfare വിങ്ങിന്റെ വിശ്രമമില്ലാത്ത സേവനത്തിനൊടുവിലാണ് നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കുന്നത്. പ്രിയപ്പെട്ടവരെ മദീനയുടെ മണ്ണിലേക്ക് യാത്രയാക്കാൻ പ്രാർത്ഥനാ നിർഭരമായി കാത്തിരിക്കുകയാണ് കുടുംബവും പ്രവാസ ലോകവും. Aftab Rahman, Media One, Riyadh.